ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെയും ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷേർലി ജോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്താരാഷ്ട്ര ലോ- യോഗ ദിനമായിട്ട് ആചരിക്കണം എന്നുള്ള നിർദ്ദേശം വെച്ചത് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. നമുക്കറിയാം, പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ അഭ്യസിച്ചു വന്നിരുന്ന ഒന്നാണ് യോഗ എന്നറിയാം. പക്ഷേ കാലക്രമേണ അത് യോഗാചാര്യന്മാർക്കും ഇല്ലെങ്കിൽ അതുപോലെയുള്ള സന്യാസികളും മാത്രം ചെയ്യുന്ന ഒരു കർത്തവ്യം അല്ലെങ്കിൽ അതിന് മാത്രം ഉപകരിക്കുന്ന ഒന്ന് എന്നുള്ള തലത്തിലേക്ക് ഇത് മാറ്റപ്പെടുകയും പിന്നീട് യോഗ നമ്മളുടെ നമ്മുടെ ജീവിത രീതിയിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ടു പോവുകയുണ്ടായി. അതിനുശേഷം വീണ്ടും ഈ യോഗയെക്കുറിച്ചുള്ള പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയതും നമ്മൾ അറിഞ്ഞതും, എനിക്ക് തോന്നുന്നത്, വിദേശികളുടെ ഇതിനോടുള്ള ആഗ്രഹവും അവരിത് പഠിക്കണം എന്നുള്ള വിദേശികളെ കണ്ടുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഈ ഒരു തീരുമാനങ്ങൾ വീണ്ടും നമ്മളുടെ ഇന്ത്യൻ സംസ്കാരത്തിലുണ്ടായ ഒരു കാര്യം നമ്മൾ അവോയ്ഡ് ചെയ്യുകയും വിദേശികളിൽ നിന്ന് നമ്മൾ വീണ്ടും അവരെന്തുകൊണ്ടിത് പ്രാധാന്യം ഇതിന്റെ പ്രാധാന്യം അവരെന്തായിരിക്കും മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു ചിന്ത വന്നതോടുകൂടിയാണ് നമ്മൾ വീണ്ടും ഇത് നമ്മളുടെ ഒരു ഭാഗമായി മാറിയത്.
യോഗയുടെ പ്രാധാന്യത്തെപ്പറ്റി ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യോഗാധ്യാപകൻ ശ്രീ വിനോദ് ബോസ് യോഗ പരിശീലനം നടത്തി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.